ഈ ഐപിസിയുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളുടെ വ്യത്യസ്തതകൾക്ക് ഒരു പരിധിവരെ കാരണമായിരിക്കുന്ന ഒരാളാണ് പാസ്റ്റർ KP Kurian എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വളരെ ഊർജ്ജസ്വലനാണ്, കഴിവുള്ള ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ IPCയിൽ ഇതിനു മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. എന്നാൽ IPCയിലെ രണ്ട് പക്ഷമായിട്ട് നിൽക്കുമ്പോൾ ഒരു പക്ഷത്തിന് ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് IPCയുടെ ജനറൽ പ്രസിഡന്റിനെ വെറും ഒരു കടലാസ് സ്ഥാനം മാത്രം നൽകി കൊടുത്തുകൊണ്ട് IPCയുടെ പ്രസ്ഥാനത്തെ പുറകിൽ നിന്ന് നയിക്കുന്ന പാസ്റ്റർ KP Kurian ഈ താനുവേലി ഭവനത്തിൽ വന്ന് അങ്ങുമായിട്ട് ഒരു സംഭാഷണം നടത്തിയെന്ന ഒരു വാർത്ത വെളിയിൽ വരുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്.